ഇപ്പൊ ഓരോരോ ഘട്ടങ്ങളായിട്ട് ഇപ്പം രാമക്ഷേത്രം കഴിഞ്ഞു. തൊണ്ണൂറ്റി രണ്ടില് വാജ്പേയിയുടെ കരൺ താപ്പർ ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ രാമക്ഷേത്രം കഴിഞ്ഞാൽ അടുത്തത് ഗ്യാൻവാപിയും ആ, മധുരയും എടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആ, അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണെന്നാണ് വാജ്പേയി പറയുന്നത്. അപ്പൊ കരൺ താപ്പർ വീണ്ടും ചോദിക്കുന്നുണ്ട്, അത് ഹൈപ്പോത്തറ്റിക്കലായ പല കാര്യങ്ങളും ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ, ഒരിക്കലും അസംഭവമൊന്നും സാധ്യതയില്ലെന്നും പറയുന്ന പല കാര്യങ്ങളും പിന്നെ നടക്കുന്നുണ്ടല്ലോ, അപ്പോ അതിന് സാധ്യതയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വാജ്പേയി വളരെ ഖണ്ഡിതമായിട്ട് പറയുന്നുണ്ട്, ഈ ഗ്യാൻവാപി എന്ന് പറയുന്നത്, മധുര എന്ന് പറയുന്നത് ഞങ്ങളുടെ അജണ്ടയിലില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ അലയൊളി കഴിഞ്ഞു, പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞപ്പോ ഇപ്പൊ ഇന്ത്യ എവിടെ ചെന്ന് നിൽക്കുന്നത്? ഗ്യാൻവാപി അജണ്ടയിലില്ലേ? മധുര അജണ്ടയിലില്ലേ? ഈ കല്ലറകളും ആ, ഇതേ കുഴിക്കൽ നിർത്തിയോ? കുഴിക്കൽ നിർത്തിയെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? കുഴിച്ചു തുടങ്ങി. ഈ രണ്ട് ഈ രണ്ട് ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഇപ്പോ രാമക്ഷേത്രം കഴിഞ്ഞു, അപ്പൊ അടുത്ത എന്തായിരിക്കും? ഭീതിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഗ്യാൻവാപിയിലും കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്നുള്ള ഡേറ്റ് ഈ ഗ്യാൻവാപിയുടെ കാര്യത്തിലും ബാധകമല്ല എന്നുള്ള വിധി വന്നു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഓപ്പൺ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീണ്ടും വീണ്ടും കുഴിച്ചു കുഴിച്ചു നോക്കുന്നു. ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രതിഷ്ഠകൾ കണ്ടെത്തുന്നു, ശിവലിംഗങ്ങൾ കണ്ടെത്തുന്നു. ഇത് നിർത്തണമെങ്കിൽ ബി ജെ പിക്കും ഈ ഹിന്ദുത്വവാദികൾക്കും മാത്രമേ കഴിയുള്ളൂ. കാരണം ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞു, അത് ഫ്ലഡ് ഗേറ്റ്സ് ഓപ്പൺ ചെയ്തതുപോലെയാണ്. ഇനി ഇവരുടെ ദയയിൽ വേണം ഇത് സെറ്റിൽ ചെയ്തുകൊണ്ട് ബാക്കി ക്ഷേത്രങ്ങളോ അല്ലെ ബാക്കി പള്ളികളോ ബാക്കി ആരാധനാലയങ്ങളോ ബാക്കി ചരിത്ര സ്മാരകങ്ങളോ ഒക്കെ അതേപോലെ തുടരാനായിട്ട്. ഒരു രാജ്യത്തെ ഒരു വിഭാഗം ആൾക്കാരുടെ ദയയിലേക്ക് മാറ്റുന്നു.